ഗോഡ്സ് ഓൺ കൺട്രി എന്നറിയപ്പെടുന്ന കേരളം, ടൂറിസത്തിന് പേരുകേട്ട ടൂറിസം ഭൂപടത്തിൽ ഇടം പിടിച്ച കേരളം. പക്ഷേ മാലിന്യ കൂനകൾക്ക് നടുവിലാണിപ്പോൾ കേരളത്തിന്റെ നിൽപ്പ് എന്ന് മലയാളികൾക്ക് അറിയുന്നൊരു കാര്യം തന്നെയാണ്. തരം കിട്ടിയാൽ കവറുകളിൽ കെട്ടി വേസ്റ്റ് എറിയുന്ന ശീലം മലയാളികളുടെ ദിനചര്യകളിൽ ഒന്നായി മാറിയും കഴിഞ്ഞു. അത്തരക്കാരെ കുടുക്കാൻ പലയിടത്തും ഇവിടം CCTV നിരീക്ഷണത്തിലാണ് എന്ന് ഫ്ലക്സ് സ്ഥാപിച്ചും പോലീസിന്റെ മുന്നറിയിപ്പ് വെച്ചുമൊക്കെ പ്രദേശവാസികളും റെസിഡൻസ് അസോസിയേഷനുകളും ഒക്കെ പല പൊടിക്കൈയും പയറ്റി നോക്കിയിട്ടും ഒന്നും സംഭവിച്ചിട്ടില്ല. പഴയ പടി കുന്നുകൂടി മാലിന്യ കൂമ്പാരം റോഡ് വക്കിൽ നിറയുന്നുണ്ട്. പക്ഷേ ഇനി അങ്ങോട്ട് അങ്ങനെ ആയിരിക്കില്ല. മാലിന്യ നിർമ്മാർജ്ജനവും ഇനി സ്മാർട്ട് ആവുകയാണ്. തിരുവനന്തപുരം നഗരത്തിൽ മാലിന്യം തള്ളാൻ എത്തുന്നവരുടെ ശബ്ദം പോലും ഇനി കൺട്രോൾ റൂമിലെത്തും. അത്തരത്തിലുള്ള സ്മാർട്ട് വേസ്റ്റ് ബിന്നുകളാണ് നഗരത്തിൽ വരാൻ പോകുന്നത്. അതിൻ്റെ മുന്നൊരുക്കമായിട്ട് മാനവീയം വീതിയിൽ ആദ്യത്തെ സ്മാർട്ട് വേസ്റ്റ് ബിൻ സ്ഥാപിച്ചും കഴിഞ്ഞു. ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയായ നോവൽറ്റി സൊല്യൂഷൻസ് ആണ് പുതിയ ബിന്ന് സ്ഥാപിച്ചിരിക്കുന്നത്. ബിന്നിന്റെ ഉദ്ഘാടനം മന്ത്രി MB രാജേഷാണ് നിർവഹിച്ചത്. ക്യാമറ സ്ഥാപിച്ചിരിക്കുന്ന വേസ്റ്റ് ബിന്നിൽ മാലിന്യം നിക്ഷേപിക്കാൻ എത്തുന്നവരുടെ ചിത്രങ്ങളും ശബ്ദങ്ങളും സഹിതം റെക്കോർഡാകുമെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. മാനവീയം വീതിയിൽ സ്ഥാപിച്ചിരിക്കുന്നത് സംസ്ഥാനത്തെ ആദ്യത്തെ ക്യാമറയുള്ള സ്മാർട്ട് മാലിന്യ നിർമ്മാർജ്ജന ബിന്നാണ്. ഈ സ്മാർട്ട് വേസ്റ്റ് ബിന്നിൽ ഭക്ഷണ മാലിന്യങ്ങൾ പക്ഷെ നിക്ഷേപിക്കാൻ കഴിയില്ല. പ്ലാസ്റ്റിക് പേപ്പർ കപ്പ്, പ്ലാസ്റ്റിക് കവറുകൾ, മറ്റ് ഖരമാലിന്യങ്ങൾ തുടങ്ങിയവ അജൈവ മാലിന്യങ്ങൾ മാത്രമേ ഈ വേസ്റ്റ് ബിന്നിൽ നിക്ഷേപിക്കാൻ കഴിയുകയുള്ളൂ. നിലവിൽ കമ്പനി പരീക്ഷണ അടിസ്ഥാനത്തിലാണ് ഈ വേസ്റ്റ് ബിൻ സ്ഥാപിച്ചിരിക്കുന്നത്. പദ്ധതി വിജയകരമാണെന്ന് കണ്ടാൽ നഗരത്തിലെമ്പാടും ഇത്തരത്തിലുള്ള വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിക്കാനാണ് സർക്കാരിൻ്റെ പദ്ധതി. എന്നാൽ ഈ പദ്ധതിക്ക് നഗരസഭ അനുകൂല നിലപാട് എടുത്തിട്ടില്ല എന്നുള്ള പ്രതിസന്ധി നിലനിൽക്കുന്നുമുണ്ട്. മാലിന്യവുമായി ഒരു വ്യക്തി എത്തിയാൽ ഓട്ടോമാറ്റിക് സെൻസർ ഉപയോഗിച്ചാണ് വേസ്റ്റ് ബിന്നിൻ്റെ മാലിന്യം നിക്ഷേപിക്കാനുള്ള ഹോള് തുറക്കുന്നതും അടയുന്നതും. അതിന് മുകളിലായാണ് ഈ ഒരു ക്യാമറ സ്ഥാപിച്ചിരിക്കുന്നത്. ഈ ക്യാമറ ശബ്ദത്തിനനുസരിച്ച് പല വശങ്ങളിലേക്ക് തിരിയുമെന്ന പ്രത്യേകതയുമുണ്ട്. റിമോട്ട് കൺട്രോൾ വഴി കമ്പനിയുടെ കൺട്രോൾ റൂമിൽ ഇരുന്നുകൊണ്ട് തന്നെ ഈ ദൃശ്യങ്ങളൊക്കെ കാണാനും കഴിയും. ദൃശ്യങ്ങൾക്കൊപ്പം ശബ്ദവും വളരെ വ്യക്തതയോടെ തന്നെയാണ് ക്യാമറയിൽ പതിയുന്നത്. ഈ വേസ്റ്റ് ബിന്നിന് മറ്റു ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. ഫോൺ മുതലായവ ഇതിൽ നിന്ന് ചാർജ് ചെയ്യുവാൻ സാധിക്കും. ഇതിനായി 4 USB പോർട്ടുകളാണ് ഈ ഒരു വേസ്റ്റ് ബിന്നിൽ സ്ഥാപിച്ചിരിക്കുന്നത്. 2 LED സ്ക്രീനുകളും ഇതിലുണ്ട്. ഇതിൽ പരസ്യം നൽകി അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുകയും ചെയ്യാമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. കമ്പനി തന്നെയാണ് മാലിന്യം മാറ്റുന്നതും ബിന്ന് വൃത്തിയാക്കുന്നതും. ഒരു വേസ്റ്റ് ബിന്നിന് 2.5 ലക്ഷം രൂപ വരെ ചിലവ് വരുമെന്നാണ് കമ്പനി പറയുന്നത്. ഇത്തരത്തിലുള്ള വേസ്റ്റ് ബിന്നുകൾ നഗരത്തിലെ പലയിടത്തും സ്ഥാപിക്കുന്നതിനാണ് കമ്പനി ലക്ഷ്യം വെക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കമ്പനി നഗരസഭയെ സമീപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നിലവിൽ നഗരസഭാ ഭരണസമിതിക്ക് ഇക്കാര്യത്തിൽ അനുകൂല നിലപാടല്ല എന്നാണ് അറിയാൻ സാധിച്ചത്.